അപ്പോൾ ഇന്ന് നമ്മുടെ മാഹിയിൽ ഫ്ലവർ ഷോ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡായിട്ടുണ്ട്. മാഹിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ വണ്ടി ഇവിടെ ലോഡായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളെ സ്റ്റോളിൽ വരിക. അപ്പോൾ അവിടെ സ്റ്റോളുകളൊക്കെ സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഏഹ്, നമ്മുടെ എല്ലാ തൈകളും അതുപോലെ ആ പേരക്കൊക്കെ ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന പേരക്ക ഉണ്ടാവും. അതുപോലെ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരും. ഇതുണ്ടോ, ഡ്രമ്മിൽ പേരക്ക കായ്ച്ചു നിൽക്കുന്ന കാണാം. ഇതുപോലെ നമുക്ക് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റുന്നതാണ്. നിറയെ പേരക്ക ഉണ്ടാവും. വെറുതെ ഡ്രമ്മിൽ നമ്മൾ ചെയ്ത് തരുന്നില്ല, നിറയെ ഇതുപോലെ പേരക്ക ഉണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുമുറ്റത്ത് നിന്ന് പറിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഒരുപാടുണ്ടാവും പേരക്കയുടെ ഉണ്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്താൽ നമ്മൾ ചെറിയ ഗാർഡന്റെ മാത്രം സ്പെഷ്യലാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പുറപ്പെടാറായി. നമ്മുടെ ഹോം ഡെലിവറി ഉണ്ട് നമ്മുടെ ചെറിയ ഗാർഡന്. അതാണ് ചെറിയ ഗാർഡന്റെ വ്യത്യാസം. അതായത് എല്ലാവരെയും കൃഷി ചെയ്യിപ്പിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ചെറിയ ഗാർഡന്റെ ഗ്രീൻ ഗ്രാസ് കൊടുത്താൽ ഇതാണ് അവസ്ഥ ഉണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക.